ഏയ്, എന്റെ അവകാശം തട്ടിയെടുക്കണ്ട.
എന്തൊക്കെ പ്രാർത്ഥിച്ചു?
പ്രാർത്ഥിച്ച കാര്യം മറ്റൊരാളിനോട് പറയാൻ പാടില്ലെന്നാ.
ആ, എന്നാലൊന്നറിയട്ടെ.
ഞാൻ എന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്ന് പ്രത്യേകം പറയണോ നന്ദു? പ്രയാസങ്ങളെല്ലാം ദേവിയുടെ പരീക്ഷണങ്ങളാണെന്ന് വിശ്വസിക്കുന്നുണ്ടെന്ന് ദേവിയെ അറിയിച്ചു. അങ്ങനെ തന്നെയാ ഞാൻ കരുതുന്നത്. ഓരോ പരീക്ഷണങ്ങളും നമ്മൾ ജയിക്കുന്നു, അല്ലെങ്കിൽ അതിന്ന് ഈശ്വരൻ തന്നെ കരകയറ്റുന്നു.
ഞാൻ പ്രാർത്ഥിച്ചത് നിന്റെ വിഷമങ്ങൾക്ക് പെട്ടെന്നൊരു അവസാനം ഉണ്ടാക്കണേന്നാ.
എനിക്കെന്ത് വിഷമാ നന്ദു, ഞാൻ സന്തോഷത്തിലാ.
എന്ത് സന്തോഷം. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാവും സപ്പോർട്ട് ചെയ്യാന്ന്. എപ്പോഴേ എന്നെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാവും.
നന്ദു ഇത് എന്തൊക്കെയാ പറയുന്നേ?
ഇവിടെ ഈശ്വരന്റെ മുന്നിൽ നിൽക്കുമ്പോൾ മനസ്സിലുള്ളതൊക്കെ പുറത്തു വരിക ദേവി. ഞാൻ സത്യം പറയുന്നേ, മറ്റൊരു പെൺകുട്ടിയും നിന്നെപ്പോലെ സഹിക്കില്ല ദേവി. ഒന്നിനു പുറകെ ഒന്നായി എന്തുമാത്രം പ്രശ്നങ്ങൾ. അതിലൊന്നുപോലും നീ കാരണം ഉണ്ടായതുമല്ല. മീര കാരണം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, അവളുടെ മരണം, ഒളിവിൽ പോകേണ്ടി വരിക, തിരിച്ചു വന്നപ്പോൾ തനൂജ, അച്ഛൻ്റെ അറസ്റ്റ്, വീട് ജപ്തി, ഇതിന്റെയൊക്കെ നടുവിലും നീ ഒട്ടും പതറാതെ ആരും കുറ്റപ്പെടുത്താതെ കുടുംബത്തെ കൂട്ടിയോജിപ്പിക്കുന്നു. ആരുടെ മനസ്സ് തളർന്നു പോകാതെ നീ സപ്പോർട്ട് ചെയ്യുന്നു. പഴയ പ്രഭാവതി എന്ന അമ്മ ഇങ്ങനെ ശാന്തയാവാൻ കാരണം നീ ഒരാൾ മാത്രമാ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
നീ സുഖവും സന്തോഷം അനുഭവിച്ചിട്ട് എത്രയോ കാലമായി.
നന്ദു എന്താ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നേ? നന്ദുവിന്റെ വീടെന്ന് വെച്ചാ എന്റെ വീടല്ലേ? എന്റെ വീട്ടിലൊരു പ്രശ്നം വന്നാ അത് നേരെയാക്കാന്നുള്ളത് എന്റെയും കൂടെ കടമയല്ലേ? അവിടെ ഞാൻ ചെയ്യുന്ന എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞാ അതിനർത്ഥം ഞാനാ വീട്ടിലെ ആളല്ലാന്നല്ലേ? അതുമല്ല, എന്നും സുഖവും സന്തോഷമാണെങ്കിൽ അതീ പിന്നെ എന്താ രസം? ദാ ഇപ്പൊ തന്നെ കുറെ പ്രശ്നങ്ങൾ ചുറ്റും, അതിനിടയില് നന്ദുവിനൊരു ജോലി കിട്ടുന്നു. അപ്പോ ഒരു പ്രത്യേക സന്തോഷല്ലേ?
നമ്മുടെ ജീവിതത്തില് വീണ്ടും സമാധാനം വരിക നന്ദു. മാസം തോറും ഒരു തുക നമുക്ക് ചെലവിനായിട്ട് വീട്ടിൽ കൊടുക്കാലോ. അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ അങ്ങനെ മാറും. അപ്പൊ നന്ദു, പുതിയ ജോലിക്ക് എല്ലാ ആശംസകളും.
ഉം, വാ.
ഉം.